വിശദമായ വാർത്തകളിലേക്ക്. വയനാട് ചൂരൽമല ദുരന്ത മേഖലയിൽ ഒൻപതാം ദിനവും തെരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസത്തിന് സമാനമായി ട്രോളുകളും റഡാറുകളും സ്നിഫർ ഡോഗുകളെയും ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. ഒറ്റപ്പെട്ട മൺകൂനകൾ കേന്ദ്രീകരിച്ചും തെരച്ചിൽ നടത്തുന്നു. ചൂരൽമലയിൽ നിന്നും ഹരീഷ് നാരായണൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. ഹരീഷ്, ഇപ്പോൾ പരിശോധനകൾ, തെരച്ചിലെല്ലാം തന്നെ ഏത് രീതിയിൽ പുരോഗമിക്കുന്നു? ഇപ്പോൾ ഇന്ന് പ്രത്യേകിച്ചും ആ പ്രദേശവാസികളെ സ്ഥലത്തെത്തിച്ചുകൊണ്ട് അവർക്കാകുമ്പോൾ ആ ഒരു ഭൂപ്രകൃതി നന്നായി അറിയുക അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ അവരെ അത്തരമുള്ള ആൾക്കാരെ എത്തിച്ച തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിരുന്നത്. അത്തരത്തിലുള്ള തിരച്ചിൽ തന്നെയാണ് ഇപ്പോൾ പ്രദേശത്ത് നടക്കുന്നത്.
ശ്രീകാർത്തിക, തീർച്ചയായും ഈ ഈ ഒരു പ്രദേശത്ത്, ചൂരൽമല പ്രദേശത്താണ് ഈ ഞാനിപ്പോൾ ഉള്ളത്. നമുക്ക് പുറകിൽ കാണാം, ഇതെല്ലാം ഇവിടെ ഈ ഉഴുതുമറിച്ച രീതിയിൽ മണ്ണ് മാറ്റി മറിച്ചിട്ട് പാറക്കഷ്ണങ്ങളെല്ലാം മാറ്റിയിട്ടൊരു നിലയിലാണ്. ഇന്നലെ വരെ ഇവിടെ കാര്യമായ തിരച്ചിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ ഒരു പ്രദേശത്ത് കാര്യമായ തിരച്ചിലില്ല എന്നുള്ളതാണ്. തിരച്ചിൽ ഏകദേശം അവസാനിച്ചിരിക്കുന്നു. മറ്റ് പ്രവർത്തികൾ, ഈ മണ്ണ് മാറ്റുകയും കല്ല് മാറ്റുകയും ചെയ്യുന്ന പ്രവർത്തികളാണ് ഈ ഒരു പ്രദേശത്തുള്ളത്. ബെയിലി പാലത്തിന് കീഴിൽ വരെ ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. മണ്ണ് മാന്തിയ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ആ പാലത്തിന് കീഴിലുള്ള പാറകളും മണ്ണുകളും മാറ്റി ആ പുഴയുടെ ഒഴുക്ക് കൃത്യമാക്കുക തുടങ്ങിയിട്ടുള്ള പ്രവർത്തികളാണ് എന്നുള്ളത്. പരിശോധന അല്ലെങ്കിൽ തിരച്ചിൽ ഈ ഒരു പ്രദേശത്ത് ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു പ്രദേശത്തുള്ള ഒരു നാട്ടുകാരൻ, ഒരു ചേട്ടൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് ഈ ഒരു സംഭവത്തെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആളാണ്, വീട് നഷ്ടപ്പെട്ട ആൾ കൂടിയാണ്. എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ചേട്ടാ, ശരിക്കും എന്തായിരുന്നു അന്ന് ചേട്ടൻ ഇത് കണ്ടിരുന്നു സംഭവിച്ചത്?
ഞാൻ ലൈവായിട്ട് കണ്ടിരുന്നു.
എന്താ സംഭവിച്ചത്?
എന്ത് സംഭവിച്ചാൽ എന്താ വെച്ചാൽ ഉരുള് നമ്മൾ തലേന്ന് പണിക്ക് പോകാൻ വേണ്ടി വരികയായിരുന്നു. ഡേറ്റൊന്നും ഓർമ്മയില്ല, ഒക്കെ മറന്നു. എൻ്റെ മെൻറ്റാലിറ്റി വരെ മാറിപ്പോയി. എന്താ വെച്ചാൽ ഒരു എന്താ പറയുക, ഹെലികോപ്റ്ററിൻ്റെ ഒച്ചമാരിക്കാണ് വരുന്നത് ബസ്സിൽ. വീട് മൊത്തം കുലുങ്ങി. അതിൻ്റെ ചുവട്ടിലാണ് എൻ്റെ വീട്, ഉരുൾപൊട്ടിയതിൻ്റെ ചുവട്ടിൽ. ഒരു രക്ഷിതാക്കൾ വരെ വന്നിട്ട് പാർട്ടിക്കാർ ആരും വന്നിട്ട് ഒരു വാക്ക് പറയുകയാണെങ്കിൽ എൻ്റെ ഏട്ടൻ പോയി, ഏട്ടൻ അനിയൻ, എൻ്റെ ഭാര്യ, എൻ്റെ മൂത്തച്ഛന്, എൻ്റെ മൂത്തച്ഛൻ എല്ലാവരും നഷ്ടപ്പെട്ടു.
ആ ചേട്ടൻ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ലേ സംഭവം?
ഞാൻ വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ മൂത്രമൊഴിക്കാൻ പോയതാ. പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ ഓടിക്കയറി മേലേക്ക്, വീടിൻ്റെ ടെറസ് കയറിയിട്ട് ഉണ്ടാകുന്നു. ഒരുപാട് സുഹൃത്തുക്കളെ വിളിച്ചു. അപ്പോൾ അവർ പേടിക്കണ്ട പേടിക്കണ്ട എന്ന് പറഞ്ഞു. ഒരു പേടി പേടിക്കണ്ട, ഞങ്ങളുണ്ട് കൂടെ പറഞ്ഞു. വേറെ ഒന്നും പറയാനില്ല. എൻ്റെ കൂടെയുള്ള ഭാര്യയാണ് പോയത്. ഇനി എനിക്ക് നമുക്ക് അവിടെ വീടില്ല, ഇനി ആര് തരും ഇതിനൊക്കെ?
ഏകദേശം ആ ഭാഗത്തായിട്ട് ആ സ്കൂളിനോട് ചേർന്ന്
ആ ഭാഗത്ത്, ഈ ഭാഗത്ത് സ്കൂളിൻ്റെ അല്ല, പുഞ്ചിരിമട്ടം കോളനി, പുഞ്ചിരിമട്ടം ആ കോളനീൻ്റെ ആ ഭാഗത്തായിരുന്നു
പുഞ്ചിരിമട്ടം പുഞ്ചിരിമട്ടം ആ ഭാഗത്തായിരുന്നു ആ വീട്. ഈ ഒരു ടെറസിന് മുകളിൽ കയറിയതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്.
ഞാൻ രക്ഷപ്പെട്ടത്. കുറച്ച് കാലിൽ കുറച്ച് മുറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാലിലൊക്കെ അതാ കാലിൽ കുറച്ച് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നു, പിന്നെ നേവീൻ്റെ ആൾക്കാർ വന്നിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ രക്ഷപ്പെട്ടെന്ന് പറയാം നമ്മൾ, വേറൊന്നുമില്ല.
നിലവിലിപ്പോൾ ക്യാമ്പിലാണോ താമസം അതോ വേറെ?
അല്ല, ബന്ധു വീട്ടിൽ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ ഇപ്പുറത്ത് കടക്കായിരുന്നു, എല്ലാവരും ഒറ്റപ്പെട്ടു പോയി. ഇത് കുറച്ച് ആൾക്കാർ, പത്ത് നൂറ് പേരുണ്ടായിരുന്നു. പിന്നെ നേവീൻ്റെ ആൾക്കാർ വന്ന് ഇവിടെ താൽക്കാലിക ഒരു പാലുണ്ടാക്കി തന്നു, ഇത് അക്കരയ്ക്ക് കടക്കാൻ.
പിന്നെ എന്താക്കി, അവിടെ പോയപ്പോൾ ഫുൾ ആളാണ്, പല ആൾക്കാരും വരുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ ബന്ധു വീട് എന്നെ വിളിച്ചു, ഇവർ നീ ഇങ്ങോട്ട് വാ പറഞ്ഞിട്ട് വണ്ടിയും കൊണ്ട് വന്നിട്ട് എന്നെ അവർ മേപ്പാടുന്ന് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. അത്രയുള്ളൂ.
അതാണ് സംഭവിച്ചത്. അപ്പോൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
ഞാൻ ഒരു മിനിറ്റ് കൊണ്ടാണ് രക്ഷപ്പെട്ട്. എല്ലാവരും വിളിച്ചു.
ബന്ധുക്കള് ഒരുപാട് പേര് നഷ്ടപ്പെട്ടോ?
എൻ്റെ ഉണ്ട് എൻ്റെ കൂടപ്പിറപ്പുകൾ എല്ലാവരും പോയി. എൻ്റെ ഏട്ടൻ, അനിയൻ്റെ അനിയൻ്റെ മക്കൾ, അനിയൻ്റെ ഏട്ടൻ്റെ ഭാര്യ, പിന്നെ കൂടപ്പിറപ്പുകൾ ഒരുപാട് ആൾക്കാരാണ് പോയത്.
വീട് പൂർണ്ണമായിട്ടും പോയി.
പോയി, വീടും പോയി, എൻ്റെ വൈഫും പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ബന്ധു വീട്ടിലൊരു പരിധി വരെ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ സർക്കാർ എന്താ തരുന്നത് നമുക്ക് വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ നിൽക്കാമെന്നുള്ളൂ.
ശ്രീകാർത്തിക, അതാണ് ഇപ്പോൾ ഈ ഒരു പ്രദേശവാസികളുടെ പലരുടെയും നേരിട്ട് ഉള്ള കാഴ്ചയാണ്, അവരുടെ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പലരും ഈ ഒരു പ്രദേശത്തേക്ക് എത്തുന്നു, അവരുടെ നഷ്ടപ്പെട്ടു പോയ വീട് നോക്കി, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ ഇനി തിരിച്ച് കിട്ടുമോ എന്നുള്ള ആ പ്രാർത്ഥനയോടെയെല്ലാം ഇവിടെ എത്തുന്ന ആളുകളെ നമുക്ക് കാണാം. തിരച്ചിൽ ആ പ്രദേശങ്ങളിലെല്ലാം പുരോഗമിക്കുന്നുണ്ട്. മുണ്ടക്കൈ പ്രദേശത്തും പുഞ്ചിരിമട്ടം പ്രദേശത്തും അടക്കം ഇപ്പോഴും തിരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത്, ചൂരൽമല ഭാഗത്ത് മാത്രമാണ് താൽക്കാലികമായി തിരച്ചിൽ നിർത്തിവെച്ചിരിക്കുന്നത്. ഈ മറ്റ് പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. സൂചിപ്പാറയിലും സമാനമായ രീതിയിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ഹെലികോപ്റ്ററിൽ പോയി പരിശോധന നടത്തിയിരുന്നു. സമാനമായ രീതിയിൽ ഇന്നും ആ പ്രദേശത്തെ തിരച്ചിൽ തുടരുന്നുണ്ട്. വലിയ രീതിയിലുള്ള പുരോഗതിയൊന്നും ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ അഞ്ച് ദിവസമായി ഈ ഒരു പ്രദേശത്ത് പ്രധാനമായും ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ, ഈ ഒരു മൂന്ന് പ്രദേശങ്ങളിലും തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ സംവിധാനങ്ങൾ, ഡ്രോൺ സംവിധാനം, സ്നിഫർ ഡോഗ്, അതുപോലെ റഡാർ സംവിധാനം, ഈ മൂന്ന് സംവിധാനങ്ങളും ഉപയോഗിച്ച തിരച്ചിൽ നടത്തിയിരുന്നു. സ്പോട്ട് കണ്ടെത്തിയിരുന്നു. ആ സ്പോട്ട് കേന്ദ്രീകരിച്ച് ഇന്നും തിരച്ചിൽ തുടരുകയാണ്. നിര നിരവധി മണ്ണുമാന്തി യന്ത്രങ്ങളാണ് ഈ ഇതിന് മുകളിൽ വെള്ളാർമല ഭാഗത്ത് എത്തിച്ചിട്ടുള്ളത്. അവിടെയാണ് കഴിഞ്ഞ ദിവസം സ്പോട്ടുകൾ ഐഡന്റിഫൈ ചെയ്തത്. ആ സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. ആ പ്രദേശത്തെല്ലാം സൈനികരും അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥരുമെല്ലാം നിലയുറപ്പിച്ചിട്ടുണ്ട്. ശ്രീകാർത്തിക.